ഇരവിപുരം ജോളി ജംഗ്ഷനിൽ പുതിയതായിട്ട് ആരംഭിച്ച ബ്യൂട്ടി പാർലറാണിത്. സിൻഡർല ബ്യൂട്ടി പാർലർ എന്ന് പറയും. സിൻഡർല, ഇരവിപുരം ജോളി ജംഗ്ഷൻ. ഇവിടെ ഇവർ വിവാഹത്തിന് വേണ്ടുന്ന പുതിയ പെൺകുട്ടിയെ ഒരുക്കുകയും എല്ലാവിധ മേക്കപ്പുകളും ചെയ്തു കൊടുക്കും. വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ടും അല്ലാതെയുള്ള എല്ലാവിധ മേക്കപ്പുകളും ചെയ്തു കൊടുക്കും. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇവിടെ ഉദ്ഘാടനം പാർലറിൻ്റെത് നടന്നത്. എൻ്റെ ഒരു ഫ്രണ്ടായ രേഖയാണ് പാർലർ നടത്തുന്നത്. നമുക്ക് പാർലറിനകമൊക്കെ ഒന്ന് കാണാം. ഇതാണ് രേഖ. ഞങ്ങളെല്ലാം ഫ്രണ്ട്സുകൾ തന്നെ. രേഖയുടെ മറ്റ് രണ്ട് ഫ്രണ്ട്സാണ് അജിത, സിന്ധു. ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഞാനൊക്കെ താമസിച്ച് പോയി വന്നിട്ട് ഒത്തിരി താമസിച്ചാണ് എനിക്ക് വരാൻ പറ്റിയില്ല. ഒരു പ്രത്യേക ഒരു അത്യാവശ്യം എനിക്കുള്ളത് കൊണ്ട് സമയത്ത് എനിക്ക് എത്തിച്ചേരാൻ പറ്റിയില്ല. ഞങ്ങൾ വന്നപ്പോൾ അയാൾ മധുരം നുള്ളി തന്ന് സന്തോഷം പങ്കിടുവാണ്. ഇന്നൊരു വളയൊക്കെ എടുത്തിട്ട്, ഞാനിന്ന് വളയൊന്നും ഇട്ടുകൊണ്ട് വന്നില്ല. ധൃതിയെ ഞാൻ എൻ്റെ അടുത്ത് പോയിട്ട് വരുന്ന വഴിയാണ് അത്യാവശ്യമായിട്ട് വന്നത്. അങ്ങനെ ഒരു വളയൊക്കെ എനിക്കെടുത്തിട്ട് തന്ന് ബാഗൊക്കെ കാണിക്കുവാണ്. പുതിയ ബാഗുണ്ട്, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാം ഞങ്ങളുടെ ഫ്രണ്ട്സാണ്, ഇവരെല്ലാം ഫ്രണ്ട്സാണ്. ഇന്ന് പാർലർ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഹായ്. എല്ലാവർക്കും വളരെ സന്തോഷമായി. എല്ലാവരും ഇങ്ങനെ ഒത്ത് ചേർന്ന് കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. രേഖ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടേ പോകാവുള്ളൂ എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
വൈകുന്നേരം വരെ ഇവിടെ എല്ലാവരുമായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിൽക്കണമെന്നാണെന്ന് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞാനങ്ങ് തിരിച്ചു പോവും, എനിക്ക് സമയമില്ല. എനിക്കിന്ന് വേറെ ഒരു പ്രത്യേക അത്യാവശ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിന്നിവിടെ നിൽക്കുക, ഇവരോടൊപ്പം ഇവരുടെ സന്തോഷങ്ങൾ പങ്കുചേരാൻ പറ്റുന്നില്ല. എന്നാലും കിട്ടിയ വളരെ ഒരു ഇച്ചിരി സമയമേ ഉള്ളൂ. ആ സമയം തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ആഘോഷിക്കുവാണ്. വളരെ ഹാപ്പിയായി, എല്ലാവരും വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്. ഞാൻ ഈ ബാഗൊക്കെ നോക്കി എനിക്കങ്ങ് പോകണം. ഞാൻ പറഞ്ഞു എനിക്ക് ധൃതി കൊണ്ട് പോകണം. പിന്നെ ഇതൊക്കെ ഒന്ന് നോക്കുവാണല്ലോ. പാർലറിനകം ഇനി ഒരു ദിവസം വിശദമായിട്ട് നിങ്ങളെല്ലാം കാണിക്കാം. എന്തായാലും വന്നതല്ലേ, ഒന്ന് ത്രെഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇത് രേഖയുടെ ഫ്രണ്ടാണ്, എന്റെയും ഫ്രണ്ടാണ്, അജന്ത എന്ന് പറയും. അജന്ത എനിക്ക് ധൃതി ത്രെഡ് ചെയ്ത് തരുവാണ്. രേഖയുടെ സഹായമുണ്ട്. രേഖയെല്ലാം പിടിച്ചൊക്കെ കൊടുക്കുന്നു. എന്ത് ഭംഗിയായിട്ടാണ് ആ കൊച്ച് ത്രെഡ് ചെയ്യുന്നത്. എനിക്ക് ഒന്നും സ്വല്പം പോലും വേദന അനുഭവിച്ചിട്ടതേ ഇല്ല, നൊന്തതേയില്ല. കണ്ടേ, നല്ല ഭംഗിയായിട്ട് ത്രെഡ് ചെയ്യുന്നുണ്ട്. രേഖ എന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. പറഞ്ഞ് എനിക്ക് പോകണം, ധൃതിയാണ്. അല്പസമയമായാലും ഇവിടെ വന്ന് ഇവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരാൻ കഴിഞ്ഞ് ഞാനും വളരെ ഹാപ്പിയായി, ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയായി. ഇത് ശോഭനയാണ്, എന്റെ പ്രിയപ്പെട്ട ഫ്രണ്ടാണ്, വർഷങ്ങൾ കൊണ്ടുള്ള പരിചയമാണ്. ഞാൻ പറയുകയാണ് ഞാൻ പോകുന്നു, പിന്നെ കാണാമെന്ന്. ഞാൻ വിശദമായിട്ട് ഇനിയും വരുന്നതായിരിക്കും.